Japan, Nagaland, Morocco, Malaysia, China, New Zealand അങ്ങനെ മുഴുവൻ വേൾഡ് തന്നെ കാണാം ഗ്ലോബൽ സെൻസേഷനായ ബിഗ് ഡോസിന്റെ കമന്റ് സെക്ഷനിൽ. ലോകം തിരയുന്ന ആ റാപ്പറാകട്ടെ ഒരു മലയാളി. ലോകത്തെ മുഴുവൻ സംഗീത പ്രേമികളെയും ഒറ്റ പാട്ടുകൊണ്ട് വീഴ്ത്തിയ ഹനുമാൻ കൈൻഡ് എന്നറിയപ്പെടുന്ന പൊന്നാനിക്കാരനായ സൂരജ് ചെറുകാട്ടാണ് ലോകം തിരയുന്ന ആ റാപ്പർ. പ്രശസ്ത അമേരിക്കൻ റാപ്പർ പ്രൊജക്ട് റാറ്റ് ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ ഏറ്റവും പുതിയ ട്രാക്കായ ബിഗ് ഡോസ് പങ്കുവച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ സെൻസേഷനായി മാറിയ ഈ മ്യൂസിക് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് kerala ത്തിലെ പൊന്നാനിയിലാണ്. അണിയറക്കാരിൽ ഭൂരിഭാഗം ആളുകളും മലയാളികളും. kerala ത്തിലാണ് ജനിച്ചതെങ്കിലും പിതാവിന്റെ ജോലി ഓയിൽ മേഖലയിലായതുകൊണ്ട് അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം. കോയമ്പത്തൂരിലെ പി ജി പഠനത്തിനു ശേഷം ജോലി ചെയ്തെങ്കിലും സംഗീതമായിരുന്നു സൂരജിന്റെ മേഖല. Kalari, Beer and Biryani, Junkies, Damson, Rush Hour, Go to Sleep തുടങ്ങി സൂരജിന്റെ മിക്ക ഗാനങ്ങളും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയവയാണ്. ഫഹദ് ഫാസിൽ ചിത്രം ആവേശത്തിൽ സുഷിൻ ശ്യാം കമ്പോസ് ചെയ്ത the last dancer എന്ന ട്രാക്ക് ആലപിച്ചതും ഹനുമാൻ കൈൻഡാണ്. പതിവ് റാപ്പ് ശൈലി വിട്ട് കുറച്ചുകൂടെ ദേശീയ ആയതുകൊണ്ടാണ് ബിഗ് ഡോസ് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടത്. ലോകം മുഴുവൻ സെൻസേഷനായി മാറിയ ഈ ട്രാക്ക് എഴുതി തീർത്തത് വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് റെക്കോർഡിംഗും പൂർത്തിയായി. പക്ഷേ വീഡിയോ ചിത്രീകരിക്കാനാണ് ഇത്രയേറെ സമയമെടുത്തത്. കാരണം ട്രാക്ക് അമേരിക്കൻ സ്റ്റൈൽ പിന്തുടരുമ്പോഴും ദൃശ്യങ്ങൾ ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ്. ഒരു മരണക്കിണറിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മരണക്കിണറിൽ സ്റ്റണ്ട് നടത്തുന്ന ആർട്ടിസ്റ്റുകളാണ് ഹനുമാൻ കൈൻഡിനൊപ്പം ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ കോംബോയാണ് ബിഗ് ഡോസ് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടാൻ കാരണവും.